Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ വൺ മിനിറ്റിൻ്റെ ചാർട്ടാണിത്. നമുക്ക് ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് നോക്കാം. ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല അപ്സൈഡ് മൊമെൻ്റാണ് തന്നത്. ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ലോ ടാപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. Entry opportunity I D X എടുക്കുകയാണെങ്കിൽ ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡിലേക്കുണ്ട് എൻട്രി. അതുപോലെ ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ അപ് സൈഡിലേക്കുണ്ട്. ഫസ്റ്റ് I D എക്സിൽ തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് I D X ഇന്നും first I D X bank Nifty എടുത്തിട്ട് നല്ല ഒരു മൊമെൻറ്റം ഹൺഡ്രഡ് പോയിന്റ്സ് റേഞ്ചിൽ തന്നു. ആ ഒരു സമയത്ത് പ്രീമിയം മുന്നൂറ്റി മുപ്പത്തിനാല് റേഞ്ചിലുള്ളത് നൂറ് പോയിന്റ് ഇപ്പോൾ മൂവ് ചെയ്തു ഓൾറെഡി. ആ ഒരു എൻട്രി എടുത്തിട്ടില്ല, ആ ഒരു എൻട്രി വെയിറ്റിംഗിലാണ് ചെയ്തിട്ടില്ല. ഫുൾ വെയിറ്റിംഗ് മീൻസ് ട്രേഡ് എടുത്തിട്ടില്ല. ഫസ്റ്റ് എൻട്രി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി. ഇനി വരുന്ന പുൾ ബാക്കിൽ എൻട്രി എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് ഇനി ഒരു ഒരു പുൾ ബാക്ക് വരികയാണെങ്കിൽ എൻട്രി പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ചെറുതായിട്ടൊരു മൂമെൻറ്റം കാണുന്നുണ്ട്. നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഏരിയ ഒന്ന് മുന്നൂറ്റി അൻപത്താറിൻ്റെ മുകളിലും അതുപോലെ എഴുന്നൂറ്റി അൻപത് നാൽപ്പത്തെട്ട് റേഞ്ച് ഉണ്ട്. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്നുള്ള റേഞ്ച് നല്ല ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഏരിയ. അപ്പോൾ അത്യാവശ്യം നല്ല ടാർഗറ്റ് ഉണ്ടാവും ആ ഒരു ഏരിയയിൽ വരെ മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ. ഒന്ന് അല്ലെങ്കിൽ നിഫ്റ്റിയിൽ ഇപ്പോൾ നോക്കുമ്പോൾ നിഫ്റ്റിയിൽ ഇപ്പോൾ കാണുന്നത് ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഡേ ഹൈ അതും ഡൗൺ സൈഡിലൊരു LIQUIDITY എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അപ് സൈഡിലേക്കാണ് കൂടുതൽ പ്രയോറിറ്റി നിഫ്റ്റിയിലുള്ളത്, ബാങ്കിലൊക്കെ ഉള്ളത്. ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ഒരു ഇപ്പോൾ പുൾ ബാക്ക് ഒരു പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പുൾ ബാക്ക് ഇല്ല അവിടെ. പുൾ ബാക്ക് ഉണ്ടെങ്കിൽ അവിടെ ആ ഒരു ഏരിയയിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. അപ് സൈഡ് ഒരുപാട് മൂവ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ പെട്ടെന്ന് കണ്ട ഒറ്റ ട്രേഡ് എടുത്തിട്ടില്ല ഇതുവരെ. പൊസിഷനിൽ സീറോ ആണ്, ട്രേഡ് എടുത്തിട്ടില്ല. നോക്കാം, നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി നിഫ്റ്റിയിൽ ഇതുപോലെ ഡൗൺ സൈഡ് LIQUIDITY എടുക്കുമ്പോൾ നമുക്ക് അപ് സൈഡിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെ ഡേ ഹൈ എടുത്തു, ഇനി താഴെയുള്ള ഒരു LIQUIDITY ഏരിയ ഉണ്ട്. ഇവിടെ കാണാം നിങ്ങൾക്ക് നിഫ്റ്റി ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ് സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ ഇനി പുതുതായിട്ട് ഏതെങ്കിലും ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് ലോ ലെവലിന് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം നമുക്ക്. നോക്കാം. ഏതായാലും ഞാൻ എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഒരു സ്വിംഗ് ഹൈ ഏരിയ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ സമയം പത്ത് അൻപത്തിനാലായി. ബാങ്ക് നിഫ്റ്റി ഒരു സ്വിംഗ് ഹൈ ഏരിയ, അതായത് നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി അൻപതിൻ്റെ മുകളിലേക്ക് പോയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡൗൺ സൈഡ് കറക്റ്റ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും വൺ മിനിറ്റിൽ വന്നില്ല. ഒരു അഗ്രസീവ് എൻട്രി ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് എടുക്കുന്നത്. ഓവറോൾ മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പുട്ട് ഓപ്ഷൻ ഒരു സ്ലൈറ്റ്ലി റിസ്ക് ആണ്. ചിലപ്പം ചെറിയൊരു പോയിന്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കോസ്റ്റിലേക്ക് വെച്ചെടുക്കും. നമ്മളൊരു മെയിൻ എൻട്രി വരുന്നത് കോൾ ഓപ്ഷൻ തന്നെയാണ്. കോൾ ഓപ്ഷൻ ഏതെങ്കിലും LIQUIDITY ഏരിയയിൽ നിന്ന് താഴെയുള്ള ഒരു I D X ഏരിയയിൽ നിന്ന് മുകളിലേക്ക് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ തൽക്കാലം ആ ഒരു എൻട്രി ജസ്റ്റ് എടുത്തിട്ടുണ്ട്. ചെറിയൊരു പോയിന്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ, കാരണം നമ്മളൊരു ട്രെൻഡിന് എഗെയിൻസ്റ്റ് ആണ്, ചെറിയൊരു ഡൗൺഫോൾ എക്സ്പെക്ട് ചെയ്ത്. ഇവിടെ ഈ ഒരു ബാങ്ക് നിഫ്റ്റിൻ്റെ ഈ ഒരു പുൾ ബാക്ക് ഏരിയ ഉണ്ടല്ലോ, നമുക്കൊരു ഫിഫ്റ്റി മിനിറ്റ്സ് നോക്കുമ്പോൾ ഒരു പുൾ ബാക്ക് ഏരിയ ഉണ്ട്. ആ ഒരു പുൾ ബാക്ക് ഏരിയനെ ടാപ്പ് ചെയ്തുകൊണ്ടാണ് ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യുന്നത്. ഡൗൺ സൈഡ് എന്ന് വെച്ചാൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടില്ല, അതിന് മുമ്പ് ഒരു അഗ്രസീവ് എൻട്രി എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ടെൻ പോയിന്റ്സ് എബോവ് പോവുകയാണെങ്കിൽ കോസ്റ്റിലേക്ക്. നമ്മുടെ മെയിൻ എൻട്രി ഉദ്ദേശിക്കുന്നത് കോൾ ഓപ്ഷനിൽ തന്നെയാണെന്ന്. താഴെയുള്ള LIQUIDITY എടുക്കുകയാണെങ്കിൽ മുകളിലേക്ക്, അല്ലെങ്കിൽ മീൻസ് അതുകൊണ്ടാണ് ഞാൻ മാർക്കറ്റിൽ അത്യാവശ്യം മൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു പത്ത് പോയിൻറ്റ് മൂവ് ചെയ്താൽ വെച്ച് കൊടുക്കുക. കാരണം നമ്മളൊരു ട്രെൻഡിന് അഗെയിൻസ്റ്റ് ആണ്. താഴെയുള്ള LIQUIDITY എടുക്കുമ്പോൾ അപ്സൈഡിലേക്കാണ് ബെറ്റർ. നമുക്ക് കിട്ടിയത് എൻട്രി നാൽപ്പത്തഞ്ച് അഞ്ഞൂറിൻ്റെ പുട്ട് ഓപ്ഷൻ ഇരുന്നൂറ്റി എഴുപത്തി എട്ടിനാണ് എൻട്രി കിട്ടിയത്. ചെറിയൊരു മൊമെൻറ്റം വരികയാണെങ്കിൽ ഞാൻ കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ താഴെയുള്ള LIQUIDITY എടുക്കുമ്പോൾ അപ്സൈഡിലേക്ക് തന്നെ നോക്കാം, അല്ലെങ്കിൽ വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ പ്രോപ്പറായി വന്നതിന് ശേഷം നോക്കാം. ഇപ്പോൾ പുൾ ബാക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ജസ്റ്റ് ഒരു മുന്നൂറ്റൻപതിൻ്റെ ഏരിയ ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുള്ളൂ. ടാപ്പ് ചെയ്തപ്പോൾ തന്നെ ഒരു അഗ്രസീവായിട്ടുള്ള എൻട്രിയാണ്, ഒരു ചെറിയൊരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റിലൊക്കെ എൻട്രി എടുത്തതാണ്. ഈ ഒരു ലെവലാണ് ടാർജറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ടാർജറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് അപ്സൈഡിലേക്ക് തന്നെ പോകാം. അപ്സൈഡ് തന്നെ ട്രേഡ് പ്ലാൻ ചെയ്യാം. ഓൾറെഡി ചെറിയൊരു പ്രോഫിറ്റിലാണ്, മൂന്ന് പോയിൻറ്റ് പ്രോഫിറ്റ്, നാല് ഇരുന്നൂറ് രൂപ എങ്ങാണ്ട പ്രോഫിറ്റാണ്. ഞാൻ പറഞ്ഞു ടെൻ പോയിൻറ്റ്സ് മൂവ് ചെയ്യുകയാണ്, സിക്സ് ഹൺഡ്രഡ് എബോവ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ചിട്ട് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതായത് ഡൗൺ സൈഡിലുള്ള LIQUIDITY എടുക്കുമ്പോൾ വീണ്ടും അപ് സൈഡിലേക്ക്. ഞാൻ പറഞ്ഞു നമ്മൾ ഇന്ന് ടാർജറ്റ് പ്ലാൻ ചെയ്യുന്ന നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന റേഞ്ച് ഉണ്ടല്ലോ, അവിടെ ഒരു അപ് സൈഡിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഉണ്ട് ബാങ്ക്. ആ ഒരു ഏരിയ ടാർജറ്റ് വെച്ചിട്ട് നമുക്ക് അപ് സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ടെൻ പോയിൻറ്റ്സ് മൂവ് ചെയ്തതിന് ശേഷം നമ്മൾ കോസ്റ്റ് കോസ്റ്റ് വെച്ചു, നമ്മുടെ എക്സ് എൽ ഹിറ്റായി. ഇനി ഡൗൺ സൈഡിലുള്ള ഒരു LIQUIDITY കളക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ് സൈഡിലേക്ക് തന്നെ എൻട്രി പ്ലാൻ നോക്കാം. എൻട്രി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് പത്തൊമ്പതായിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു എൻട്രി എടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ ഇരുന്നൂറ്റി എഴുപത് എന്നുള്ള പ്രൈസിനാണ് വാങ്ങിയത്. അത് ടു ഫിഫ്റ്റി എന്നുള്ള റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം, STOP ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എൻട്രി ചെയ്യാൻ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താ വെച്ചാൽ മാർക്കറ്റ് ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഒക്കെ ഒരു I D X എടുത്തിട്ടുണ്ട്. എഗെയിൻ എന്താണ് അപ്സൈഡിലേക്കുള്ളൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി. ഈ ഒരു ഏരിയയിൽ LIQUIDITY കളക്ട് ചെയ്തിട്ട് മാർക്കറ്റ് എഗെയിൻ നമ്മുടെ ടാർജറ്റായ ഒന്നുകിൽ ഡേ ഹൈ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് റേഞ്ച് ടാപ്പ് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യുക. അതാണ് പ്ലാൻ. നിഫ്റ്റിയും ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്തിട്ട് മാർക്കറ്റ് അത്യാവശ്യം മുകളിലേക്ക് പോയി ഒരു അത്യാവശ്യം നല്ല പോയിന്റ്സ് ഉണ്ടാവും. ടാർഗറ്റ് വരികയാണെങ്കിൽ നമുക്ക് ടു ഹൺഡ്രഡ് എബോവ് പോയിന്റ്സ് ഒക്കെ ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ പോയിന്റ്സ് ബുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു ട്രേഡിൽ. In case S L hit ആവുകയാണെങ്കിൽ ട്വൻറ്റി പോയിന്റ്സ് ലോസിൽ നമ്മൾ ബുക്ക് ചെയ്യും. ഇതാണ് പ്ലാൻ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ.
സമയം പതിനൊന്ന് മുപ്പതായിട്ടുണ്ട്. നമ്മുടെ second trade second trade S L hit ആയിട്ടുണ്ട്. ഇനി സ്റ്റിൽ നമ്മൾ അപ്സൈഡ് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. നമ്മുടെ എസ് എൽ ഹിറ്റായി, പക്ഷേ മാർക്കറ്റ് താഴെയുള്ള ഏതെങ്കിലും LIQUIDITY എടുത്ത് മുകളിലേക്ക് തന്നെ പോകുന്നതാണുള്ളൊരു എക്സ്പെക്റ്റേഷൻ. ഞാൻ ഏതെങ്കിലും ഒരു അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ. സമയം പതിനൊന്ന് നാൽപ്പത്തി എട്ടായിട്ടുണ്ട്. പതിനൊന്ന് നാൽപ്പത്തെട്ട്. നമുക്ക് എന്താണ് വീണ്ടും ആ ഒരു I D X tap ചെയ്തൊരു അപ്സൈഡ് പോകാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത്. ബാങ്ക് നിഫ്റ്റി ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അഗെയിൻ അപ്സൈഡ് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു LIQUIDITY കളക്ട് ചെയ്യുകയാണെങ്കിൽ, കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് ഒരുപാട് മുകളിൽ പോയതിന് ശേഷം ലാസ്റ്റ് I D X എടുത്ത ഉടനെ മൂവ് ചെയ്യുന്നില്ല. നമ്മൾ ഫസ്റ്റ് ട്രേഡ് എടുത്തത് ഈ ഒരു I D X tap ചെയ്തപ്പോഴാണ്. സെക്കൻഡ് ട്രേഡ് ഇനി ഓൾറെഡി കുറച്ച് മാർക്കറ്റ് മൂവ് ചെയ്തു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ താഴെ കുറച്ച് പ്രൈസ് ആക്ഷൻ കാണിച്ചിട്ടായിരിക്കും മൂവ് ചെയ്യുക. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു താഴേക്ക് കൂടെ വന്നിട്ട് അത്യാവശ്യം മാർക്കറ്റ് നല്ല താഴേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റേഞ്ചിൽ നിന്ന് ഒരു അപ്സൈഡ് പോകാനാണ് പ്ലാൻ. അതുപോലെ നിഫ്റ്റി ഒരു എഴുന്നൂറിൻ്റെ താഴേക്ക്, നിഫ്റ്റി ഇരുപത്തൊന്ന് എഴുന്നൂറിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരുമിച്ച് ഈ രണ്ട് LIQUIDITY കളക്ട് ചെയ്ത് മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് പ്ലാൻ. നമ്മൾ നാൽപ്പത്തയ്യായിരം കോൾ ഓപ്ഷനാണ് ഇപ്പോൾ ബൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. നാൽപ്പത്തി അയ്യായിരം സ്ലൈറ്റ്ലി ഇൻ the മണിയാണ്. ബാങ്ക് നിഫ്റ്റി ആ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ പ്രോപ്പറായിട്ടുള്ളൊരു I D X setup അല്ല. കാരണം നമ്മൾ ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ബിഹേവിയർ നോക്കിയിട്ടാണ് മാർക്കറ്റിൽ ഒരുപാട് മൂവ് ചെയ്തതിന് ശേഷം ലാസ്റ്റത്തെ ഒരു പുൾ ബാക്ക് എടുക്കുമ്പോൾ, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ മാർക്കറ്റ് ഇപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നില്ല, കുറവാണ്. അതിന് പകരമായിട്ട് കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്ത്, നമുക്കറിയില്ല എത്ര ടൈം ആണ് സ്പെൻഡ് ചെയ്യുക. ചില ദിവസം പെട്ടെന്ന് മൂവ് ചെയ്യാറുണ്ട്, ചില ദിവസം ഒരുപാട് സമയം സ്പെൻഡ്. കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓൾറെഡി കുറച്ച് LIQUIDITY ഒക്കെ കളക്ട് ആയിട്ടുണ്ടാവും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഒന്നുകിൽ നമുക്ക് ഇന്നത്തെ ഡേ ഹൈ വെക്കാം, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി അൻപത്, അതാകുമ്പോൾ ഒരുപാട് വലിയ ടാർഗറ്റാണ്. പിന്നെ നമുക്ക് ഈ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്രെയിൽ ചെയ്യാം. അഥവാ ഈ ഒരു എൻട്രി കിട്ടിയതിന് ശേഷം പ്രോഫിറ്റിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ, രണ്ട് ഓപ്ഷനാണുള്ളത്. അതിന് ബാങ്ക് നിഫ്റ്റി ഇപ്പം എന്ത് ചെയ്യണം? ബാങ്ക് നിഫ്റ്റി ഒന്നുകിൽ താഴേക്ക് വരണം, ഇരുന്നൂറിൻ്റെ താഴേക്ക് വരണം, നിഫ്റ്റി എഴുന്നൂറിന് താഴേക്കും വരണം. മാർക്കറ്റ് ഓൾറെഡി അത്യാവശ്യം മൂവ് ചെയ്തുകൊണ്ട് തന്നെ അവിടുന്ന് അത്യാവശ്യം മുകളിലേക്ക് മൂവ് ചെയ്തു. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്യാം, നമുക്ക് ചാടിക്കയറി എൻട്രി എടുക്കണ്ട. നമ്മൾ എൻട്രി ഏരിയയിലേക്ക് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഡൗൺ സൈഡ് LIQUIDITY എടുക്കുമ്പോൾ അപ്പ് സൈഡിലേക്ക് തന്നെ പ്ലാൻ ചെയ്യാം. കാരണം മാർക്കറ്റ് നാനൂറ്, ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തഞ്ച് നാനൂറ് വരെയൊക്കെ പോയി. അവിടുന്ന് ഇരുന്നൂറ് പോയിൻ്റ് അടുത്ത് താഴേക്ക് ഇറങ്ങിയില്ലേ. അപ്പോൾ അത്യാവശ്യം LIQUIDITY കളക്ട് ആയിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ടാണ് വീണ്ടും അപ്സൈഡിലേക്ക് തന്നെ ഒരു ഒരു അപ്സൈഡിലേക്കുള്ള എൻട്രി എസ് എൽ അടിച്ചതാണ്. നേരത്തെ നമ്മൾ ഫസ്റ്റ് ബൈ ചെയ്ത പുട്ട് ഓപ്ഷൻ്റെ എൻട്രി ഉണ്ടല്ലോ ബാങ്ക് നിഫ്റ്റിയിൽ, അതിപ്പോൾ ടാർഗറ്റ് എത്തുകയും ചെയ്ത്. നമ്മൾ ഓവറോൾ നല്ല മാർക്കറ്റ് ബുള്ളിഷ് ആണെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ നിന്ന് എന്ത് ചെയ്തു, ആ ഒരു എൻട്രി ഒഴിവാക്കിയതാണ് പെട്ടെന്ന്. കാരണം ചിലപ്പോൾ ഒരു വീണ്ടും അഗെയിൻ മുകളിലേക്ക് നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് മുകളിലേക്ക് തന്നെ പോകും എന്നുള്ള എക്സ്പെക്ടേഷൻ. കാരണം പ്രീവിയസ് ഡേ മാർക്കറ്റ് നല്ല ഡൗൺഫാൾ ആയിരുന്നു. അപ്പോൾ ആ ഒരുപാട് അപ്സൈഡിൽ മുകളിൽ ഒരുപാട് സ്റ്റോപ്പ് ലോസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വ്യൂ മുകളിലേക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് വീണ്ടും അപ്സൈഡിലേക്കുള്ള പ്ലാ പ്ലാൻ നോക്കുന്നത്. ശരിക്കും പ്രോപ്പറായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വൺ മിനിറ്റിൻ്റെ, അതായത് നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി അൻപതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ വൺ മിനിറ്റിലെ മാർക്കിങ്സ് മാത്രം നോക്കുകയാണെങ്കിൽ ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിക്കുള്ള ഏരിയയാണ് ഇവിടെ, ഏത് ഈ ഒരു ഹൈയിൻ്റെ മുകളിൽ. പക്ഷേ ഞാൻ ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് നോക്കാതെ ഡയറക്റ്റ് വൺ മിനിറ്റിലുള്ള ഒരു ട്രെൻഡിനനുസരിച്ച് ട്രേഡ് ചെയ്യാനാണ് പ്ലാന്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ഹയർ ലോ ഏരിയ ഉണ്ട് അവിടെ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലൊരു ഡൗൺ സൈഡ് പോകാൻ പറ്റിയ ഏരിയ ഇവിടെയാണ്. കാരണം ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് I D എക്സിനെ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ മാർക്കറ്റ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ടുണ്ട്. ഡൗൺ സൈഡ് പോകാൻ പറ്റിയ ഏരിയ അതുമാണ്. പക്ഷേ ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ടാണ് ഡൗൺ സൈഡ് നോക്കാതെ വീണ്ടും അപ് സൈഡ് തന്നെ നോക്കുന്നത്. താഴേക്ക് വരികയാണെങ്കിൽ അപ് സൈഡ് തന്നെ നോക്കാം. ഏതാണ് ആദ്യം വരുന്നത് നോക്കാം, നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. Bank Nifty one same Bank Nifty നമ്മൾ പറഞ്ഞ പോലെ വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഉണ്ട്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയതിനു ശേഷം ബാങ്ക് നിഫ്റ്റി എന്താണ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം ശരിക്കും ഇപ്പോൾ പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് ആ ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിൽ നിന്നൊരു എന്താണ് ഒരു അപ്സൈഡ് എൻട്രി ഡൗൺ സൈഡ് എൻട്രിക്കും പ്ലാൻ ഓപ്ഷൻ ഉണ്ട് അവിടെ. ബാങ്ക് നിഫ്റ്റി ഇരുപത്തി അഞ്ച് ആ റേഞ്ചിൽ നിന്ന്. പക്ഷേ താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ അത് താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ കോൾ ഓപ്ഷൻ ബൈ ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന്, അതായത് മാർക്കറ്റ് ഇപ്പോൾ നാൽപ്പത്തഞ്ച് മുന്നൂറിൻ്റെ റേഞ്ചിലാണെന്ന് തോന്നുന്നുണ്ട്. ഒരു സ്വിംഗ് ഹൈ ഏരിയ ഉണ്ട് അവിടെ. ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺ സൈഡും പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ എൻട്രി എടുക്കുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ജസ്റ്റ് എൻട്രി എടുത്തിട്ടുണ്ട് നാൽപ്പത്തി അയ്യായിരം കോൾ ഓപ്ഷനിൽ. പക്ഷേ ആ ഒരു ഏരിയ ഒന്ന് ടാപ്പ് ചെയ്തില്ല, അതിന് മുമ്പ് ഒരു അഗ്രസീവ് എൻട്രി എടുത്താണ്. ഇവിടുന്ന് ഒരു മാർക്കറ്റ് മൂവ് ചെയ്യും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ മുന്നൂറ്റി തൊണ്ണൂറിനാണ് എൻട്രി കിട്ടിയത്. നമുക്ക് എസ് എൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. എസ് എൽ മുന്നൂറ്റി എഴുപത് റേഞ്ചിൽ സെറ്റ് ചെയ്യാം. Twenty points S L. ഈ ഒരു ട്രേഡ് കൂടി ലോസ് വന്നാൽ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ. മാക്സിമം രണ്ട് ട്രേഡ് ഒരു ദിവസം എസ് എൽ ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യണം. ഇനി നാളെ മുതൽ മാക്സിമം രണ്ട് ട്രേഡ് ഉണ്ടാവുള്ളൂ. രണ്ട് ട്രേഡ് എസ് എൽ ആണെങ്കിലും ടാർഗറ്റ് ആണെങ്കിലും രണ്ട് ട്രേഡ് ഇതിൽ സ്റ്റോപ്പ് ചെയ്യും. അതാണ് പ്ലാൻ. കാരണം സ്കാൽപ്പിങ്ങിൻ്റെ സ്കാൽപ്പിംഗ് സ്ട്രാറ്റജികൾ ഇങ്ങനെ എക്സ്പെരിമെൻറ്റിലാണ്. അപ്പോൾ അതും ജസ്റ്റ് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അത് അത് ചെക്ക് ചെയ്യണ തിരക്കിലാണ്. ഇപ്പോൾ ഇവിടെ കറക്റ്റ് I D X എത്തുന്നതിന് മുമ്പ് തന്നെ അഗ്രസീവായിട്ട് എൻട്രി എടുത്താണ്. നിഫ്റ്റി ഒരുപാട് സമയം ആ ഒരു ഈക്വൽ ഹൈ ഏരിയയിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അതൊന്ന് ബ്രേക്ക് ചെയ്യുന്നുള്ള എക്സ്പെക്ടേഷനിലാണ് ഈ ഒരു ഏരിയയിലെത്തിയപ്പം ഡയറക്റ്റ് അവിടുന്ന് ട്രേഡ് എടുത്തത്. I D X ഒന്നും എടുത്തിട്ടില്ല. മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്തു. ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പം.
ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി അൻപത് എത്തുമ്പോഴോ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്യാം. ഇൻ കേസ് ടാർഗറ്റ് എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ അടിക്കുകയാണെങ്കിൽ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇന്നത്തെ മൂന്ന് ട്രേഡും കഴിഞ്ഞ്, സോറി രണ്ട് ട്രേഡ് എസ് എൽ അടിച്ച് അത് സ്റ്റോപ്പ് ചെയ്യാണ് ഇന്നത്തെ ട്രേഡ്. ഇനി നാളെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നാളെ അപ്ഡേറ്റ് ചെയ്യാം. Anyway thank you for watching, bye. നാളെ മുതൽ രണ്ട് ട്രേഡ് ആയിരിക്കും, കറക്റ്റ് രണ്ട് ട്രേഡ്, എസ് എൽ ആണെങ്കിലും ടാർഗറ്റ് ആണെങ്കിലും അതാണ് plan. Anyway thank you. Market നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ഇതുവരെ അപ്സൈഡ് പോയിട്ടില്ല. Bye, thank you.